രണ്ട് കോടി രൂപ ചിലവിൽ വടശ്ശേരിപ്പുറം ഹൈസ്കൂളിന് നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. മണ്ണാർക്കാട് വടശ്ശേരിപ്പുറം ഷെയ്ഖ് അഹമ്മദ് ഹാജി മെമ്മോറിയൽ ഗവൺമെന്റ് ഹൈസ്കൂളിനാണ് സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ട് കോടി രൂപ ചിലവിൽ നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം എം എൽ എ എൻ ഷംസുദ്ദീൻ നിർവഹിച്ചത്.
വ്യക്തിപരമായി കൂടി ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഏറെ സന്തോഷമുള്ള ഒരാളാണ് ഞാൻ. കാരണം ഞാനിവിടെ എം എൽ എ ആയി പ്രവർത്തനം തുടങ്ങിയ സമയത്ത് ഹൈസ്കൂളായ ഒരു യു പി സ്കൂളാണ്. ഇതേപോലെ തന്നെയാണ് തെങ്കര ഗവൺമെന്റ് സ്കൂൾ, അന്നത് യു പി സ്കൂളാണ്. പക്ഷെ അവർക്ക് ഇരട്ട സൗഭാഗ്യം കിട്ടി എന്നുള്ളതാണ്. അവർ പിന്നെ ഹൈസ്കൂളായി, തൊട്ടടുത്ത വർഷം തന്നെ ഹയർ സെക്കൻഡറിയുമായി, ഗവൺമെന്റ് സ്കൂളാണ്. നമുക്ക് അങ്ങനെ ഹയർ സെക്കൻഡറി ആവാനുള്ളൊരു ധൈര്യം ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ കെട്ടിടങ്ങളുടെ കുറവ് തന്നെയായിരുന്നു കാരണം. ഹൈസ്കൂളായതിന് പിറ്റത്തെ വർഷം എന്ന പോലെ തന്നെ ഈ സ്കൂളും യു പിയിൽ നിന്ന് ഹൈസ്കൂളിലേക്കുള്ള മാറ്റം. ഈ സ്കൂളിന്റെ ആദ്യത്തിൽ ഞാനൊരു വർഷം എന്റെ ആസ്തി വികസന ഫണ്ട് പ്രധാന സർക്കാർ ഹൈസ്കൂളുകൾക്ക് കെട്ടിടം നിർമ്മിക്കാനാണ് കൊടുത്തത്. അപ്പോൾ ഒരു കെട്ടിടം ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ആ ഈ ബാക്കിലുള്ള ആ, ഈ കാണുന്ന കെട്ടിടം എനിക്ക് തോന്നുന്നു അന്ന് അമ്പത് ലക്ഷം രൂപ, അന്നത്തെ അരക്കോടിയിലാണ്.
വിദ്യാഭ്യാസ മേഖലയിലെ പശ്ചാത്തല വികസന പദ്ധതിയുടെ ഭാഗമായി ഉന്നത ഗുണനിലവാരത്തോടെ നിർമ്മിക്കുന്ന ഇരുനില കെട്ടിടത്തിന് ആറ് ക്ലാസ് മുറികളും കോൺഫറൻസ് ഹാൾ, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമുള്ള ടോയ്ലറ്റുകൾ തുടങ്ങിയവയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അക്കര ജസീന അധ്യക്ഷത വഹിച്ചു. പൊതുമരാമത്ത് വകുപ്പ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എം അനീഷ് സാങ്കേതിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ കെ റജീന, പഞ്ചായത്ത് അംഗം K Vineetha, D D E P Sunija, D E O T M Selina B V, A E O C Abubakar, P T A president A Kunjayammu, M Manoj, Ummer Manachithodi, T M Naseer Hussain, Hameed Kombath, S M C chairman A Rafeeq എന്നിവർ സംബന്ധിച്ചു. Head master in charge P Abdul Nasar സ്വാഗതവും സഹാധ്യാപിക സംഗീത നന്ദിയും പറഞ്ഞു.